ശ്ശേ! ഇത് അതാണ്.
അതാണ് പേര്. Thank you so much for trusting us. എന്നെയും അല്ലെങ്കിൽ തീർച്ചയായിട്ടും പൃഥ്വിയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഈ സിനിമയുടെ പുറകെ സഞ്ചരിച്ചു. എനിക്കറിയാം ആന്റണി എങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്, എ- എത്രത്തോളം കഷ്ടപ്പാട് സഹിച്ചു. Taken a lot of pain. അത് ആ പെയിൻ എന്നുള്ള വാക്കാണ് കറക്റ്റ്. എല്ലാ സിനിമയും അങ്ങനെയാണ്. And we respect our producers. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് എൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്. എല്ലാവരെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഒരു പ്രൊഡ്യൂസറുടെ വേദന എനിക്കറിയാം. ലൈക്ക് he said, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുന്നത്, സി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ക്ലൈമറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഒരുപാട് ദിവസം ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വന്നു. It's in Gujarat. നമ്മളൊക്കെ ഒരു നമ്മുടെ പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു. കാര്യം പൃഥ്വി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. നാനൂറ് പേരൊക്കെ ഉണ്ടാവുള്ളൂ. ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആൾക്കാരായതുകൊണ്ട് it's a small unit and it's a small film. And I want to know what he means by a big film, and let it happen. And ഞാനും അതിലുണ്ടാകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. And thank you each and every one. And Prithvi പറഞ്ഞതുപോലെ പൃഥ്വിയുടെ യൂണിറ്റ് is so good. എനിക്ക് ഒരുപാട് സിനിമ, ഞാനൊരു പത്ത് മുന്നൂറ്റി എഴുപത് സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ the the commitment of the people who are working with Prithvi is fabulous. എല്ലാവരും, thank you. എല്ലാ എല്ലാ സിനിമകളിലും അങ്ങനെ വേണമെന്നാണ് ഞാൻ. I respect people work. അത് അത്രയും ഡെഡിക്കേഷനോട് കൂടിയാണ് ആ സിനിമ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആ സിനിമയിലുണ്ടാകും. ആൻഡ് I ഇപ്പോൾ ഈ സമയത്ത് ഏഹ്, എമ്പുരാനിൽ വർക്ക് ചെയ്ത എല്ലാവരെയും, അങ്ങനെ നമ്മുടെ ഡയറക്ടർ ഡയറക്ഷൻ സൈഡിലല്ല, എല്ലാവരെയും, ക്യാമറ ആയാലും എനിക്കൊരു ഗ്ലാസ് ഒരു വെള്ളം കൊണ്ട് തന്ന ആളെ പോലും ഞാൻ ഈ ഈ സമയത്ത് ഞാൻ ബഹുമാനത്തോടെ ഞാൻ കാണുന്നു. ഏഹ് നമുക്ക് ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എപ്പോഴും നമ്മൾ when we start a film, it's our hope that this will be the biggest hit. ആ അതേ ഹോപ്പോട് കൂടി we are moving. Let it be a big success. And thanks once again, Lyca Subaskaran. പുള്ളിക്ക് he couldn't come, but just convey our love and regards to him. Thank you very much and have a wonderful night. Thank you.
Thank you, thank you so much ലാലേട്ടാ. പേര് ഞങ്ങൾക്ക് അറിയില്ലെങ്കിലും ആ സിനിമ ഉടനെ ഉണ്ടാവാൻ, ഈ എമ്പുരാൻ റിലീസ് ചെയ്ത അടുത്ത ദിവസം മുതൽ ശ്ശേ! ഇത് അതാണ്.
അതാണ് പേര്.
ഓക്കെ, നിങ്ങളെല്ലാവരും പതുക്കെ അറിഞ്ഞാൽ മതി.
എനിക്ക് സത്യമായിട്ട് അറിയില്ല. അതെ.